കയ്യടിയോടുകൂടി നമുക്ക് ഇനിയും ഇവിടെ ഇത്തരം പരിപാടികൾ നടക്കട്ടെ എന്ന് ഈ പരിപാടി നിങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട ചളിക്കുളം വാർഡിന്റെ മെമ്പർ ശ്രീ മുനീർ, ശ്രീ യാസിർ പൂക്കോട്ടുംപാടം, ശ്രീ റഷീദാക്ക, മറ്റു സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആവേശോജ്വലമായിരിക്കുന്ന ഒരു കുതിരയോട്ട മത്സരം സെക്കൻഡ് സീറോ വ്യത്യാസത്തിൽ പണ്ട് ഒളിമ്പിക്സിലെ പി ടി ഉഷയ്ക്ക് മെഡൽ നഷ്ടപ്പെട്ടത് ഈ സെക്കൻഡിലാണ്. അതുപോലെ ആവേശകരമായിരിക്കുന്ന ഒരു മത്സരമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെട്ടത്. ഈ ഭരണസമിതി ഒരുപാട് ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രൊജക്ട് നടപ്പിലാക്കുന്നതിന് മുന്നോടിയാണ് ഈ കുതിരയോട്ടം നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കുതിരയോട്ടം മുതൽ ചുങ്കത്തറ ഫെസ്റ്റ് വരെ വലിയ ഒരു ആഘോഷ പരി പരിപാടികൾക്ക് ചുങ്കത്തറ ഒരുങ്ങുകയാണ്. ചുങ്കത്തറയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ചുങ്കത്തറ എന്ന് പറയുന്നത് ചുങ്കത്തറ വളരെ വളക്കൂറുള്ള ഒരു മണ്ണാണ്. ഏത് പരിപാടി നടത്തിയാലും ചുങ്കത്തറയുടെ മണ്ണിൽ ജാതി മത വ്യത്യസ്തങ്ങൾക്ക് പുറമെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു അമ്മ പ്രസവിച്ച മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഒറ്റക്കെട്ടായിട്ട് ഏത് പരിപാടിയും വിജയിപ്പിച്ച പാരമ്പര്യമുള്ളവരാണ് ചുങ്കത്തറ എന്ന് കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ള എന്റെ സംഘാടകർക്കും എല്ലാവർക്കും, ഈ പരിപാടി നടത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉം അവിടക്ക് നമ്മള് പോയില്ലല്ലോ. അതാ ഉണ്ടോ? അവിടെയാണ് ലാസ്റ്റ് വേണമെങ്കിൽ അവിടെ പോയാൽ നിൽക്കേ.
അടുത്തതായി ഇവിടെ നമ്മുടെ പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുകയാണ്.
എത്ര ദൂരം ഓടണടി കുതിര.
ഹസന് ഒരു ഒരു- ഒരാശംസ അറിയിക്കുന്നതിന് വേണ്ടി.
വേദിയിലിരിക്കുന്ന Chungathara panchayat president C K Suresh, Jasir റഷീദാക്ക, പിന്നെ എൻ്റെ നാട്ടുകാർ, ഇത്തരത്തിലുള്ള ഒരു നല്ല കുതിരോട്ട മത്സരം നമ്മളൊക്കെ ഊട്ടി പോയിട്ടായിരുന്നു കണ്ടത്. ഇന്നിത് ചുങ്കത്തറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ ഇനിയുള്ള ദിവസ നാളുകളിലും നമുക്കിത് ഉഷാറായിട്ട് നമ്മുടെ നാട്ടിൽ നടത്തണം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇണ്യസാക്ക ഇണ്യസാക്ക ഇവിടെ ഉണ്ടെങ്കിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു ഇണ്യസാക്ക. അതേപോലെ തന്നെ അംസാക്ക, അംസാക്ക സ്റ്റേജുമായി സ്റ്റേജിലേക്ക് വരണം. അലി അലി ചെർപ്പുളശ്ശേരി, ഹംസാക്ക കരുവാരക്കുണ്ട് സ്റ്റേജിലേക്ക് വരണം. സൂപ്യാക്ക ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം സൂപ്യാക്ക. അതേപോലെ തന്നെ ഒതുക്കുങ്ങൽ ഷാജഹാൻ, ഷാജഹാൻ ഭായ് ഒതുക്കുങ്ങൽ സ്റ്റേജിൽ എത്തിച്ചേരണം.
ഇത്രയും ജനങ്ങൾ കാണാണ്ടാവൂലേ?
ഒതുക്കുങ്ങലൊക്കെ മലപ്പുറാണ്.
നമുക്ക് ട്രോഫിയൊക്കെ സ്പോൺസർ ചെയ്ത വ്യക്തിയാണ്.
ഓട്ട മത്സരത്തെ കുതിരാട്ടം ഓടുമ്പോ പിന്നെ സുബാസെ ഓട്ട മത്സരമൊക്കെ ഉണ്ടെങ്കിലേ അറിയാവുന്ന ആൾക്കാരുണ്ടാവൂലേ കാണാനൊക്കെ?
ഉം ഉം.
ഇതേ ആൾക്കാർ ഇതേമാതിരി ഉണ്ടാവും. ഇതേ ആൾക്കാർ പോയിട്ടില്ലല്ലോ ഇവിടുന്ന് വാങ്ങി കൊടുത്തിട്ട്.
വാങ്ങി കൊടുത്തിട്ടില്ല, ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും അല്ലേ ജിഷ?
വാങ്ങി കൊടുക്കാനായില്ലേ? ഉം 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 ഉം.
എടി നമ്മളെ കുട്ടികളോട്
ദാ അവിടെ.
ഇവിടെ ഞാൻ കണ്ടില്ല. എന്റെ മീനോടടി ഞാൻ കണ്ടില്ല.
അഞ്ചു നോക്കണ അവിടെ.
കൊടുത്തു.
അവിടെ മീനുണ്ടോ അവിടെ?
അപ്പൊ എന്താ മീനുവിനെ കാണാത്ത?
റിയ അവിടെ?
താത്ത ഉണ്ടായില്ലല്ലോ. എന്താ അഞ്ചു ഇന്റെ അടുത്ത് വരാത്ത? ഇതാണോ ഈ കണ്ണാണോ അഞ്ചു?
ആ അതാ ഇത് ഈ കുട്ടീൻ്റെ അടുത്ത് ആ പച്ച.
ആ, ഏത് പച്ചയാണോ?
അതിന്റെ അപ്പുറത്ത്.
വേദിയിൽ നമ്മുടെ സമ്മാനദാനമാണ് നടക്കാൻ പോകുന്നത്.
ആ
ട്രോഫി വാങ്ങാൻ പോവുക.
ശരിക്കോയോ?
നിങ്ങൾക്ക് എന്തിനാ അവിടെ പരിപാടി? റിയ എവിടെ?
റിയാന്റെ ഒപ്പം ഒന്നുമില്ല, ഒന്നുമില്ല.
റിയാന്റെ കൂടെ ഉണ്ടാവും. കുഞ്ഞോളവിടെ?
ഇച്ചറിയില്ല.
നമ്മുടെ ഈ വേദിയിൽ ഒരുപാട് പരസ്യവാചകങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്കിലും നമ്മോട് കൂടുതൽ സഹകരിച്ച ആളുകളെയും വ്യക്തികളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പരിപാടിക്ക് ഒന്നാം സമ്മാനം നൽകിയിരിക്കുന്നത് ഹവാന ഹോഴ്സ് റൈഡിംഗ് ക്ലബ് ഒതുക്കുങ്ങൽ.
ങ്ങലാണല്ലേ ഫസ്റ്റ്?
നമ്മുടെ കുതിരകൾക്ക് ആവശ്യമായ എല്ലാ ആക്സസറീസുകളും അവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
ഒതുക്കങ്ങല്.
അതോടൊപ്പം തന്നെ കുതിരകളുടെ നിങ്ങളുടെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും കുതിര സവാരി പഠിക്കണമെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം നൽകിയിരിക്കുന്നത് K P M event Chungathara.
ഏ?
Event മാനേജ്മെന്റിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ഈവന്റ് മാനേജ്മെന്റ് ടീമാണ് കെ പി എം ചുങ്കത്തറ.
second ആണ് ഓല് ഇത്രക്ക് ഇത്
ഏത് ഇവിടെ ചുങ്കത്തറ ഉണ്ട് പറഞ്ഞല്ലോ.
ഞമ്മളിവിടെ വണ്ടിക്കുന്നുള്ള.
അതാ അറ്റങ്ങി രണ്ടാം സ്ഥാനം
ആ ആ ഓല് എന്നുണ്ട് ഓടിച്ചത്.
ആണോ?
ഉം.
ആ.
അതുപോലെ മൂന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കസാവിയ
സമ്മാനം സ്പോൺസർ ചെയ്താലോ
പാരഡൈസ് വണ്ടൂർ. അതുപോലെ മറ്റുള്ള എല്ലാ സമ്മാനങ്ങളും നാല് മുതൽ പത്ത് വരെയുള്ള എല്ലാ സമ്മാനങ്ങളും സ്പോൺസർ ചെയ്തിരിക്കുന്നത്
അല്ലടി, അത് ഈ ചുങ്കത്തറ ആൾക്കാർ കൊടുക്കുകയാണോ ചെയ്യണേ? ആ, അല്ലാതെ
സ്പോൺസർ ചെയ്താണ്, ഫസ്റ്റിനല്ല.
കേബിൾ സെവന്റി വൺ എന്ന് പറയുന്ന ഈ കൂട്ടായ്മയാണ്.
ഫസ്റ്റ് സെക്കൻഡ് ഞാനും വിചാരിച്ചു
ചുരുങ്ങിയ കാലയളവിൽ ഇത്ര മനോഹരമായി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച അവർക്ക് നമുക്ക്
ഫസ്റ്റ് നമ്മൾ ചുങ്കത്തറക്കാർ സെക്കൻഡ് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഏ
ആ, അങ്ങനെ.
എല്ലാവർക്കും ഒരുമിച്ച് ഒരു കൈയ്യടി കൊടുക്കാം. Okay, thank you. സമ്മാനാർഹരായുള്ള ആളുകളെ വിളിക്കുകയാണ്.
അന്നേക്കാരം അന്നേക്കാരം.
ആ, എന്റെ കാരം ലൈവ് ഇടണ്ടല്ല.
മാറിക്കോളി, ചിലപ്പോ ഫസ്റ്റ് ചാടി കളിച്ചുകൊണ്ടതായിരിക്കും.
ആ, കുതിരക്ക് ചെലപ്പോ കുതിര ചാടി കളിച്ചു.
ഏതൊക്കെ വരുവാവോ.
ഞാൻ ഫസ്റ്റ് വരെ തുള്ളിച്ചാടും ഫസ്റ്റ് കുതിര.
ആദ്യമായി നമ്മുടെ പത്താം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിരയ്ക്കുള്ള സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി
എത്ര സ്ഥാനം?
പത്താം സ്ഥാനത്തുള്ള
മുബഷിറിനെ ക്ഷണിക്കുകയാണ്.
യാ.
കെ എൽ സെവന്റി വണ്ണിന്റെ ഒരു പ്രമുഖ സാരഥി കൂടിയായിട്ടുള്ള മുബഷിറിനെ ക്ഷണിക്കുകയാണ്.
മുബഷിർ.
പത്താം സ്ഥാനം.
ഏ, മുബഷിർ.
അപ്പൊ എല്ലാവർക്കും ഉണ്ട്. പത്ത് കുതിരയുള്ളു ആകെ.
ഉം. ആണോ?
ആ, ഒക്കെ വെറുതെ.
ഈ നാപ്പണൊക്കെ ഉണ്ട് അറിയുന്നു.
ആകെ പത്ത് കുതിരയുള്ളു.
ആണോ?
പത്താം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിര മാണിക് ബാഷ, ചാലിയാർ ഹോഴ്സ് റൈഡേഴ്സിന്റെ മാണിക് ബാഷ.
ഉം. ഉം, നല്ല പേരാണല്ലോ.
സമ്മാനം മേടിക്കുന്നതിന് വേണ്ടി മാണിക് ബാഷയുടെ ടീം അംഗങ്ങളെ ക്ഷണിക്കുകയാണ്.
നല്ല മുസ്ലിംസ് പേരാ.
കുതിരകളെ പേരൊക്കെ മുസ്ലിം.
ആണല്ലേ? ആ.
ടൈം പതിമൂന്ന് പോയിന്റ് എട്ട് ഒന്ന്.
ആ പെണ്ണാണോ? അല്ല.
എടുത്ത ടൈം
ഒരു കുറ്റമറ്റ രീതിയിലായിരുന്നു നമ്മളുടെ ടൈമിംഗ്.
ആണ്. ആ പെണ്ണിന്റെ അത്രക്ക് ടൈമായിനോ?
പതിമൂന്ന് പോയിന്റ് എട്ട് ഒന്ന് ടൈം
പെണ്ണിന്റെ പതിമൂന്ന് പതിമൂന്ന്
ആണോ?
കൊണ്ടാണ് ഈ കുതിര ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അല്ല, പതിമൂന്ന് പോയിന്റ് ഒന്നോ രണ്ടോ അങ്ങനെ എന്തോ തോന്നുന്നു.
പതിനൊന്ന് പതിമൂന്ന് പോയിന്റ് എട്ട്.
ആണോ?
ഉം. ഒക്കെ പതിമൂന്നാണ്.
അല്ല, അപ്പൊ ആണ്.
പതിമൂന്ന് പോയിന്റ് അഞ്ച്, പതിമൂന്ന് പോയിന്റ് എട്ട്, പതിമൂന്ന്, അങ്ങനെ സെക്കൻഡുകള്.
പക്ഷെ പതിനാലിന്റെ ഉണ്ട്, പതിനാല്.
പക്ഷെ പതിനാലും പതിനഞ്ചൊക്കെ ഉണ്ട്. പക്ഷെ ടൈം ഏറ്റവും കുറഞ്ഞതിൽ ഓടിയെത്തണം.
ആ. ഉം. ആ.
പന്ത്രണ്ടിലാരും എത്തിയിട്ടില്ല.
ഉം.
ഒക്കെ പതിമൂന്ന് തന്നെയാണ്. പതിമൂന്ന് പോയിന്റ്.
ഉം.
ബാങ്ക് കൊടുക്കൂലേ?
ഫസ്റ്റില് കൊടുക്കണ കാണണ്ടത്.
ആ അതാണ്. വേ കുതിര.
മേ ഇത് വരുന്നുണ്ടോ?
ഉം. കുതിര എല്ലാരും ഓടിച്ചു.
അടുത്തതായി സ്റ്റേജിലേക്ക് നിയാസ് ഖാനി എത്രയും പെട്ടെന്ന് കയറി വരേണ്ടതാണ്.
ന്യാസോ?
നിയാസ് ഖാനി.
ഏ
ഒമ്പതാം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിര സുൽത്താൻ, റൂഫ് റൈഡേഴ്സ് പാലക്കാടിന്റെ
ആ ആ, ഒമ്പതാം സ്ഥാനല്ലേ?
ആടേ സുൽത്താന ഒമ്പതുള്ളൂ.
സുൽത്താൻ, റഫ് റൈഡേഴ്സ് പാലക്കാടിന്റെ സുൽത്താൻ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് സമയത്താണ് ഈ കുതിര ഫിനിഷ്
ആ അതേതാണാവല്ലേ?
പതിമൂ അല്ല പതിമൂന്ന് പോയിന്റ് ഏഴ് ഒക്കെ
ചെയ്തിരിക്കുന്നത്.
ആ ആണ്.
പതിമൂന്ന് പോയിന്റ് തന്നെയാണ്. ഒക്കെ പതിമൂന്ന് പോയിന്റ് ഏഴ്.
അതാ ട്രോഫി എടി,
ആ
ട്രോഫി കൊടുക്കണ്ടല്ലേ എല്ലാവർക്കും?
ആ ആ ആ ആ
ഈ പൊടി പാറിയിട്ട് മൂക്കത്ത് പോ.
വലിയ ട്രോഫിയാണല്ലോ അത്. ഫസ്റ്റാ?
ഏ ഒമ്പതാം സ്ഥാനല്ലേ പറഞ്ഞെ?
ഒമ്പതല്ലേ? ഒമ്പതിന് അത്ര വലിപ്പമുണ്ടോ?
അല്ല, അതിലും വലുതാക്കുന്നു ഇവിടെയൊക്കെ അല്ലേ?
ആ ആ ആ
എടി പൊടി പാറിയിട്ട് രതീഷ മൂക്കിന്റെ ഉള്ളിലേക്ക് പൊടി പാറുണ്ട്.
ആ അതന്നെ വലിയ ട്രോഫിയാ. ആ കുട്ടികൾക്കൊന്നും ആ കുട്ടികൾക്കൊന്നേ പൊന്തണില്ല.
ഏ ഉം. പൊടി പാറൂലടി ഇവിടെ പോലും പറയാം.
കുതിര കുതിര അങ്ങട്ടേ പൊടി ഇതാക്കുന്ന കുതിരേ.
അടുത്തതായി നമ്മുടെ ഓട്ടമത്സ ഈ കുതിര പന്തയത്തിൽ തന്നെ ഞങ്ങളുടെ എല്ലാം കണ്ണിലുണ്ണികളിൽ ഒരാളായ ഞങ്ങളെല്ലാം വഴികാട്ടിയായ കാക്കയെ ക്ഷണിക്കുകയാണ്.
ആരെ
എട്ടാം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിര രുദ്ര,
ഇപ്പൊ എട്ടാണ്, എട്ടാം സ്ഥാനം.
സിൽവർ സ്റ്റാബിൾ രുദ്ര പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സമയം കൊണ്ടാണ് ഈ കുതിര ഫിനിഷ് ചെയ്തിട്ടുള്ളത്. രുദ്ര.
ഉം?
ആ ഇവിടെ ഈ കയറ്റാണ്, അത് ഓർക്കാതെ നേരെ ഓടുമ്പോ അവിടെ വീഴും.
ആണോ?
അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സീനിയർ കാരണവരായ അംസാക്കെ ക്ഷണിക്കുകയാണ്. പഴയ ഒരു ഞങ്ങളുടെ റൈഡർ കൂടിയാണ്. ഈ വർഷം സ്വന്തം പേരക്കുട്ടിയെ കളത്തിലിറക്കി നല്ല ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹംസാക്കിയെ ക്ഷണിക്കുകയാണ്. ഏഴാം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിര കുൽസു, മറിയം എക്സോട്ടിക് ബേഡ്സിന്റെ കുൽസു, മറിയം എക്സോട്ടിക് ബേഡ്സിന്റെ കുൽസു പതിമൂന്ന് പോയിന്റ് അഞ്ച് നാല് സമയത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അത് അത് ആ നോക്ക പറയാ. അത് ധീരാണ്, ധീര ധീര.
ഓടിച്ച ജോക്കിയുടെ നെയിം മുക്താർ.
അല്ലേ ഒമ്പതാം സ്ഥാനൊക്കെ ആണെങ്കിലേ വലിയ വലിയ
അടുത്ത സമ്മാനദാനത്തിനായി നമ്മുടെ പ്രിയ മെമ്പർ
ഇല്ലടി,
ആ ഓൽക്ക് കിട്ടിക്കണേ.
മുനീർ സാറിനെ
എത്ര സ്ഥാനം?
ഓൽക്ക് ലാസ്റ്റത്തെ എത്ര സാധനം കിട്ടി?
ക്ഷണിക്കുകയാണ്.
ആ വീട് ചെറുക്കനെ.
ആ വീണ തന്നെ ട്രോഫി ഉണ്ട്.
അടുത്തതായി ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്
അവ അങ്ങനെ.
സിംബ, ഹവാന ഹോഴ്സ് റൈഡേഴ്സ് ഒതുക്കുങ്ങലിന്റെ സിംബ.
ഫസ്റ്റ് വിളിച്ചപ്പോഴേക്കാരോ കുതിരോടി.
സിംബ.
ആർക്കാറിയില്ലല്ലോ.
ആ
പെൺകുട്ടി പോയോ?
ഇതേപോലെ പെൺകുട്ടി കണ്ട ഫസ്റ്റ് ആ പെണ്ണല്ലേ ഉണ്ട് അതിന്റെ കൊണ്ടാണ്.
അത് തെർബോണ്. ഓള് ഞാൻ അതിന്റെ മേലെ ഉണ്ടാവോ?
ആ പെൺകുട്ടിനെ കണ്ടില്ല.
പതിമൂന്ന് പോയിന്റ് നാല് എട്ട് സമയം കൊണ്ടാണ് ഈ കുതിര ഫിനിഷ് ചെയ്തത്. അടുത്തത് നമ്മുടെ പ്രിയ സഹോദരൻ യാസർ പൂക്കോട്ടുംപാടമാണ് സമ്മാനം സമ്മാനദാനം ചെയ്യുന്നത്. അതിനുവേണ്ടി യാസർ പൂക്കോട്ടുംപാടത്തെ ക്ഷണിക്കുകയാണ്. അടുത്തത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് കസ്വ. ഈ മത്സരം നമുക്ക് ഇത്ര ഭംഗിയായി അണിയിച്ചൊരുക്കിയ കെ എൽ സെവന്റി വൺ ടീമിന്റെ കസ്വ.
തന്നെ ഓടിക്കണ് ട്രാക്ക് കേറിയപ്പോ തന്നെ പേടിയില്ലാതെ ഓടിക്കണ്. തവണ കസുവ കസുവ കസുവ.
കസ്വ ഓടി തീർത്ത സമയം പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച്.
കസ്വനെ പോണ്ട് ട്രോഫി വാങ്ങാൻ. കസ്വന് പോണുണ്ട് ട്രോഫി വാങ്ങാന്.
വളരെ സന്തോഷപ്രദമായ ഒരു സമയമാണിത്. പോയിന്റുകളുടെ വ്യത്യാസം മാത്രമാണ്. എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ കിട്ടിയതും നഷ്ടമായതും.
കൊണ്ട് ചില്ലറ ഇടങ്ങാറെല്ലാരും.
സന്തോഷം കൊണ്ടേ.
മാറിക്കോ.
വെള്ള കളറാണ് കസുവ. ഇത് ഇവിടെ പ്രശ്നമില്ല.
ശ്രദ്ധിക്കുക, അടുത്ത സമ്മാനദാനം ചെയ്യുന്നത് നമ്മുടെ പ്രിയ മുരളിയേട്ടൻ, വാർഡ് മെമ്പർ മുരളിയേട്ടനെ ക്ഷണിക്കുകയാണ്.
അറിയതാ.
അടുത്തത് നാലാം സ്ഥാനത്ത് നിന്ന് ആ കുതിരയെ അറിയിക്കുകയാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന കുതിര പതിമൂന്ന് പോയിന്റ് പതിനേഴാണ് ഓടിയ സമയം.
നാലാം സ്ഥാനം, നാലാം സ്ഥാനം.
അവിടെ മൂന്നാം സ്ഥാനത്ത് ഓടിയ കുതിരയും ഫിനിഷ് ചെയ്തിരിക്കുന്നത് പതിമൂന്ന് പോയിന്റ് പതിനേഴാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ തൊട്ട് മുൻപിലുള്ള സമയം നോക്കി അതിലെ ബെസ്റ്റ് ടൈം ഏതാണോ അതിനെ ഉയർത്തി കാണിച്ചും അതിന്റെ താഴെയുള്ള സ്ഥാനമുള്ള കുതിരയെ തൊട്ട് താഴെയുള്ള സ്ഥാനം കൊടുത്തുമാണ് നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നാലാം സ്ഥാനത്തിന് അർഹമായിട്ടുള്ള കുതിര യാദവ്, വിശ്വ ഫാമിന്റെ പാലക്കാടുള്ള യാദവ്, പതിമൂന്ന് പോയിന്റ് പതിനേഴ്.
കസുവക്ക് പേടിയൊന്നുമില്ല.
അതിന്റെ തൊട്ടു മുൻപിലുള്ള സമയം പതിമൂന്ന് പോയിന്റ് ആറ് ആറ്.
എവിടെ എവിടെ? പിന്നെ കസുവന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അടുത്തത് സൽമാൻ. നമ്മുടെ സമ്മാനദാനത്തിന് വേണ്ടി നമ്മുടെ പ്രിയ സംഘാടകരിൽ ഒരാളായ സൽമാനെ ക്ഷണിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ടർബോ, ഇർഷാദ് എടവണ്ണയുടെ ടർബോ. പതിമൂന്ന് പോയിന്റ് പതിനേഴാണ് ബെസ്റ്റ് ടൈം. എന്നാൽ തൊട്ടു മുൻപുള്ള സമയം പതിമൂന്ന് പോയിന്റ് രണ്ട് എട്ട്. അടുത്തത് സമ്മാനം സെക്കൻഡ് ട്രോഫി നൽകുന്നത് നമ്മുടെ C K Suresh, panchayat president. നമ്മുടെ സെക്കൻഡ് ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നത് വേഗതയുടെ രാജകുമാരാണ് കുമാരനായിട്ടുള്ള ബ്രൂസ്ലി, കെ എം ആർ ഫാമിന്റെ ബ്രൂസ്ലി. പതിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് സെക്കൻഡുകൾ കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് Bruce Lee, K M R farm.
എന്തോ ഇതിന്റെ പേരല്ലേ ബ്രൂസ്ലി? എന്തിന്റാണ് ചാമ്പ്യൻ എന്തോ എന്നാണല്ലോ. ഫസ്റ്റ് ആയില്ലാറുണ്ട്. രണ്ടാണാവോ? സെക്കൻഡ് ആണാവോ?
K T M Chungathara അണിയിച്ചിരിക്കുക second trophy കരസ്ഥമാക്കിയിരിക്കുന്നത് Bruce Lee K M R farm.
second ആണാവോ? അതിന്റെ പേര് പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ,
എന്നാൽ ഒന്നാം സ്ഥാനത്തിലുള്ള ട്രോഫി വിതരണം ചെയ്യുകയാണ്.
ആയിക്കോട്ടെ. പക്ഷെ അവൻ പേരോ തീരെ പറഞ്ഞിട്ടില്ല.
ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്ന അതിന്റെ സ്പോൺസറായിട്ടുള്ള ഹവാന ഹോഴ്സ് റൈഡിംഗ് ക്ലബിന്റെ മാനേജറും ഓണറുമായിട്ടുള്ള ഷാജഹാനെ ക്ഷണിക്കുകയാണ്. അതിന്റെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുതിര K T M fruits Kondotty ഇറക്കിയ ഖലീഫ. നമ്മുടെ കേരളക്കരയിലുള്ള ഒട്ടുമിക്ക കുതിരകളെയും കേരളക്കരയിലുള്ള ഒട്ടുമിക്ക നല്ല കുതിരകളെയും youtube ഇലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഫൈസ് ജോക്കിയായിട്ടുള്ള ഖലീഫ, കെ ടി ഫ്രൂട്ട്സ് കൊണ്ടോട്ടി നയിക്കുന്ന ഖലീഫ. ടൈം പതിമൂന്ന് പോയിന്റ് പൂജ്യം ഏഴ്. ഒരു നല്ല സമയം തന്നെയാണ് പതിമൂന്ന് പോയിന്റ് പൂജ്യം ഏഴ്.
ഈ കുതിര മത്സരം കാണാനെത്തിയ എല്ലാവർക്കും ഒരു സംഘം കൂടി അറിയിക്കുന്നു. വമ്പിച്ച കാളപ്പൂട്ട് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച കുളങ്ങര പ്രദേശ് കരുളായി കാളപ്പൂട്ട് കണ്ടത്തിൽ ഒരുക്കുന്നു.
ഓ,
വമ്പിച്ച കാളപ്പൂട്ട് മത്സരം ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
എന്താ ഇവിടെ പരിപാടി ഉണ്ടോ?
കരുളായിലെന്താ?